മുതലാളിത്തത്തിൻ്റെ തകർച്ച അനിവാര്യമാണ്. അതുപോലെ തന്നെ സോഷ്യലിസത്തിൻ്റെ സ്ഥാപനവും അനിവാര്യമാണ്. അതിന് വേഗത കൂട്ടാൻ മുതലാളിത്ത ചൂഷണത്തിനിരയായി ദുരിതമനുഭവിക്കുന്നവരെയും അതിനെതിരായി ചിന്തിക്കുന്നവരെയും വിശാലമായി സംഘടിപ്പിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നത് എന്നർത്ഥം. സഖാവ് മാർക്സ് പറഞ്ഞു, ഒരാശയം മനുഷ്യൻ്റെ മനസ്സിനെ അല്ലെങ്കിൽ ബോധത്തെ, തലച്ചോറിനെ സ്പർശിക്കുമ്പോഴാണ് അതൊരു ഭൗതിക ശക്തിയായി മാറുന്നത്. ഇങ്ങനെ ഒരു ലക്ഷ്യം നേടാനാവുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്, നല്ല ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ മർദ്ദനങ്ങളെയും അപവാദങ്ങളെയും ഒന്നും വകവെക്കാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്നിൽ അണിനിരന്നിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഹിറ്റ്ലറുടെ കൊലയാളികളാൽ വെടിവെച്ചു കൊല്ലപ്പെടുമെന്ന് ഉറപ്പായപ്പോഴും മരണം നാസികളുടെ തോക്കുണ്ടയിലൂടെ തൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോഴും തനിക്ക് നേരെ മരണം ഇങ്ങനെ വിരൽ ചൂണ്ടി നിൽക്കുമ്പോഴും ഗിബ്രിയൽ പെറി എന്ന് പറയുന്ന ഫ്രഞ്ച് കമ്മ്യൂണിസ്റ്റ് നേതാവ് തനിക്ക് ഇനിയൊരു ജന്മം കിട്ടിയാൽ താൻ പ്രവർത്തിച്ചതുപോലെ തന്നെ വീണ്ടും പ്രവർത്തിക്കുമെന്ന് മരണത്തിൻ്റെ മുന്നിൽ പ്രഖ്യാപിക്കുന്നത് മാനവമോചനമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനാവുമെന്നുള്ള നല്ല ആത്മബോധത്തിന് മുകളിലാണ്, നല്ല ഉറപ്പിന് മുകളിലാണ്. അതുകൊണ്ടാണ് കയ്യൂരിലെ സഖാക്കൾ തൂക്കുമരത്തിൽ വെച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ് വിളിച്ചതും തങ്ങളുടെ ജീവൻ കവർന്നെടുക്കുന്ന തൂക്കുമരത്തിൻ്റെ മുന്നിൽ നിന്ന് തങ്ങളെ ഓർത്ത് വിഷമിക്കരുതെന്നും പാർട്ടിക്ക് വേണ്ടി മരണം വരിക്കുന്നതിലൂടെ തങ്ങൾ തങ്ങളുടെ കടമ നിർവഹിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും ഇനിയൊരു ജന്മം ലഭിച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരായി ജനിക്കാനും ജനവിരുദ്ധ ഭരണകൂടങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ ഇതേപോലെ അണിനിരന്ന് ഇതേപോലെ വീണ്ടും രക്തസാക്ഷികളാവാനുള്ള ഭാഗ്യം തങ്ങൾക്ക് ലഭിക്കണമേ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. അപ്പുവും ചിരുകണ്ഠനും കുഞ്ഞമ്പു നായരും അബൂബക്കറും എല്ലാം മരണം മുന്നിൽ നിൽക്കുമ്പോൾ ലോകത്തോട് പറഞ്ഞത്, ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോട് പറഞ്ഞത് ഇതായിരുന്നു തങ്ങളുടെ ആഗ്രഹം അവസാനത്തേത്. പതിനായിരക്കണക്കിനുള്ള ജനങ്ങൾ അടിയും വെടിയും എല്ലാം ഏറ്റുകൊണ്ടും ക്ഷയം പിടിച്ചും പതറാതെയുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിക്കീഴിൽ ഉറച്ചു നിൽക്കുന്നത് തങ്ങളുടെ വരും തലമുറക്കെങ്കിലും ഒരു സുന്ദരമായ കാലത്ത് ജീവിക്കാനാവുമെന്നുള്ള ആത്മവിശ്വാസത്തിന് മുകളിലാണ്. ഇന്നത്തെ കാലത്തെ എന്തെല്ലാം വൈഷമ്യങ്ങളെയും തടസ്സങ്ങളെയും എതിർപ്പുകളെയും എല്ലാം നേരിട്ടുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിജയത്തിനു വേണ്ടി ലോകത്താകെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഭരണകൂടത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും കോർപ്പറേറ്റ് മൂലധന ശക്തികളുടെ എല്ലാ സംവിധാനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ മുളയിലേ നുള്ളാൻ അതിൻ്റെ സർവ്വസന്നാഹങ്ങൾ ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ പ്രഹരശേഷി മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മുകളിൽ പ്രയോഗിക്കുമ്പോഴും പതറാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിക്കീഴിൽ ഉറച്ചു നിൽക്കുന്ന ഉശിരന്മാരായ കമ്മ്യൂണിസ്റ്റുകൾ ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കുന്നതും ഈ ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ്. മാനവമോചനമെന്ന ലക്ഷ്യം വിജയിക്കുമെന്ന ദൃഢവിശ്വാസമാണ് ഇതിന് കമ്മ്യൂണിസ്റ്റുകാരെ പ്രേരിപ്പിക്കുന്നതെന്നർത്ഥം.
ആ ലക്ഷ്യത്തെപ്പറ്റിയും അത് നേടാനുള്ള മാർഗങ്ങളെപ്പറ്റിയും കൂടുതൽ വ്യക്തത എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും നിരന്തരമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കമ്മ്യൂണിസത്തിൻ്റെ ശത്രുക്കൾ പല നുണകളും പല ഘട്ടങ്ങളിലും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇപ്പോഴും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പ്രചരിപ്പിക്കുന്നു, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസം എന്നാൽ സ്വേച്ഛാധിപത്യമാണ്, സ്ത്രീകളെ പൊതുസ്വത്താക്കലാണ്, അമ്പലവും പള്ളിയും തച്ചുപൊളിക്കലാണ് എന്നെല്ലാമുള്ള പ്രചരണങ്ങൾ അവർ നടത്തിക്കൊണ്ടേയിരുന്നാണ്. ലോകത്തെവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റുകൾ ഉണ്ടോ അവിടെയെല്ലാം നിരന്തരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായ പ്രചരണങ്ങൾ സർവശക്തിയോടുകൂടിയും അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം പ്രചാരണം അവർ നടത്തുന്നതിനുള്ള കാരണം കമ്മ്യൂണിസത്തിലേക്ക് കൂടുതൽ കൂടുതൽ ജനങ്ങൾ ആകർഷിക്കപ്പെടുന്നത് കർശനമായി തടയാനായിരുന്നു. അതുകൊണ്ട് നാണം കെട്ട ഏതു തരം നുണകളും പ്രചരിപ്പിക്കാനും അതുവഴി ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനും അവർ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ പിന്തിരിപ്പൻ സ്ഥാപിത താല്പര്യക്കാരുടെ ഇത്തരം നുണകളൊന്നും വകവെക്കാതെ തന്നെ കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ പ്രവർത്തനം തുടരുക തന്നെയാണ്. മുതലാളിത്ത ചൂഷണത്തിൽ നിന്നുള്ള മോചനത്തിനായി പുതിയ കാലഘട്ടത്തിൽ പുത്തൻ മാർഗങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കരുത്തുറ്റതാക്കുക, അധികാരം നേടാനുള്ള വിപ്ലവ സമരത്തെപ്പറ്റി തൊഴിലാളികളെ ബോധവാന്മാരാക്കുക, കൂടുതൽ കൂടുതൽ ബഹുജനങ്ങളെ വിപ്ലവ ശക്തികളെ തയ്യാറാക്കി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ കടമ ലോകത്തെല്ലാ കമ്മ്യൂണിസ്റ്റുകാരും നിർവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മാർക്സ് പറഞ്ഞത് അധികാരം നേടാൻ വേണ്ടിയുള്ള വിപ്ലവ സമരത്തെപ്പറ്റി തൊഴിലാളികളെ ബോധവാന്മാരാക്കുകയും അവരെ വിപ്ലവകാരികളാക്കി മാറ്റുകയും ചെയ്യുക എന്ന പ്രധാന ചുമതലയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിൻ്റെ പ്രവർത്തകരും വഹിക്കേണ്ടത്. കൊടിയ ചൂഷണ വ്യവസ്ഥയായ മുതലാളിത്തത്തെ തകർക്കണമെന്നും പകരം മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥ നിലവിൽ വരുത്തണമെന്നുള്ള ആശയം മനസ്സിലുറപ്പിച്ച ലക്ഷക്കണക്കായ തലച്ചോറുകളെ, വിപ്ലവകാരികളെ സൃഷ്ടിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാധാരണ അംഗം മുതൽ അതിൻ്റെ ഏറ്റവും ഉയർന്ന ഘടകത്തിൽ വരെയുള്ളവരും ഏറ്റവും അടിസ്ഥാന ഘടകം മുതൽ ഏറ്റവും ഉയർന്ന ഘടകം വരെയുള്ള ഘടകങ്ങളും ഇതാണ് ചെയ്തുകൊണ്ടേയിരിക്കേണ്ടതെന്ന് സഖാവ് സ്റ്റാലിൻ കമ്മ്യൂണിസ്റ്റുകാരെ ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഈ നിലയിൽ ഇന്ത്യയിൽ എല്ലാ ജനാധിപത്യ ദേശാഭിമാന ശക്തികളുടെയും വിപ്ലവ ഐക്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ജനകീയ ജനാധിപത്യ വിപ്ലവമെന്ന ലക്ഷ്യം നേടിയെടുക്കുന്നതിന് ശക്തമായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് CPIM പ്രവർത്തന ലക്ഷ്യമെന്ന് അതിൻ്റെ പരിപാടിയും ഭരണഘടനയും എല്ലാം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ ആശയപരമായ ദൃഢത നേടുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നോട്ടുള്ള പോക്കിനും അതിൻ്റെ നിലനിൽപ്പിനും അതിൻ്റെ സംഘടനാപരമായ കെട്ടുറപ്പിനും ഓരോ കമ്മ്യൂണിസ്റ്റുകാരന് കമ്മ്യൂണിസ്റ്റുകാരനാവാനുള്ള മാർഗമായും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.